കാട്ടുപോത്തുകൾ നാട്ടിലിറങ്ങുന്ന ഒരു കാലമാണല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്തായാലും ദേശീയപാതയോരത്ത് ഇങ്ങനെ ഒരു കാട്ടുപോത്തിനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ കണ്ടിട്ട് ഈ ഫ്ലോറ ആൻഡ് ഫോണയുടെ മെയിൻ ഒരു അട്രാക്ഷൻ ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊച്ചി ധനുഷ്ക്കോടി ദേശീയപാതയിൽ 10-ാം മൈലിലെ ഫ്ലോറ ആൻഡ് ഫോണയുടെ മുന്നിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കാട്ടുപോത്തുകളുടെ അതോടൊപ്പം തന്നെ മൃഗങ്ങളുടെ തനി പകർപ്പ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് നിർമ്മിതികൾ ഇതിന്റെ അകത്തും പുറത്തും ഒക്കെ ഉണ്ട്. ഇതിന്റെ നിർമ്മിതികളുടെ പിന്നിൽ പ്രവർത്തിച്ച ഇതിന്റെ ശില്പി പ്രിയപ്പെട്ട രാജീവ് ചെല്ലാനം സാർ. സാർ നമസ്കാരം.
സാറേ നമസ്കാരം. സാർ നമസ്കാരം.
ഇത് വിസ്മയകരമായിട്ടുള്ള ലോകത്തേക്ക് എത്തിയതുപോലെയാണല്ലോ സാർ.
ഓ thank you, thank you sir. അതെ അതെ അതെ.
ഇതെന്താ ഇത്? ഇത് പാർക്കാണോ?
ഇതൊരു പെറ്റ് ഫാമാണ് സാർ.
ഇവിടെ എന്തൊക്കെയാണ്?
ഇവിടെ എല്ലാ പക്ഷിമൃഗാദികളും ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സിന്റെ ചെടികൾ, പൽച്ചെടികളൊക്കെ ഉണ്ട്. ധാരാളം നല്ല പച്ചപ്പ് തരുന്ന നല്ലൊരു അന്തരീക്ഷം.
ഇത് തുടങ്ങിയോ പ്രവർത്തനം?
ഇല്ല, ഇത് അടുത്ത ദിവസം സ്റ്റാർട്ടിംഗ് ആണ്.
അപ്പൊ ഇവിടെ കാണുന്ന ശില്പങ്ങളെല്ലാം കൊണ്ടാക്കിയതാണല്ലേ?
അതെ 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 അതെ.
ഈ ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയുമ്പോ തന്നെ നമുക്ക് തദ്ദേശീയമായ പ്രകൃതിയോട് ഇണങ്ങിയ അല്ലേ?
അതെ അതെ അതെ.
ഇത് ഹരിതാഭമായ.
ഹരിതാപം പച്ചപ്പ്.
സാറേ ഇതിനെ കുറിച്ച് പറയാമോ? ഇതിനെക്കുറിച്ച്.
ഇത് മലയണ്ണാനാണ്. അത് നമ്മൾ മേരു ഗില്ലു എന്ന് പറയുന്ന ഒരു ശില്പമാണ്. ഇതിനകത്തേക്ക് നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ഡംപ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അതൊക്കെ ഉപയോഗിച്ചാണ് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. അതുപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ പുറമേ ഉള്ളതെല്ലാം ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്.
അപ്പൊ ശരിക്കും ഒരു zero waste concept ഉണ്ട്.
zero waste കൺസെപ്റ്റ് ഇതിന്റെ കൂടെ ഉണ്ട്, ഇതിനോടൊപ്പം ഉണ്ട്. അത് ഈ മേരു ഗില്ലുവിലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങ് ഒരുപാട് ശില്പങ്ങൾ ഇടുക്കിയുടെ പല കോണുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് മൂന്നാറിലേക്കൊക്കെ എത്തുമ്പോൾ, തെക്കിന്റെ കാശ്മീരിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരുപാട് ആളുകളെ ആകർഷിക്കുന്നത് അവിടുത്തെ പാർക്കിലെ ഏതാണ്?
അവിടെ കുപ്പി കൊണ്ടുള്ള ആനയാണ്. ഒരു അപ്സൈക്കിൾഡ് ഗാർഡൻ ആണ് അത്.
കുപ്പികൊണ്ടുള്ള.
പ്ലാസ്റ്റിക് ബോട്ടിൽസ് നിറച്ച ഒരു ആന. അത് ഏകദേശം ഒരു 16 അടിയോളം ഹൈറ്റ് വരുന്ന ഒരു ശില്പമാണ്.
അപ്പോ നമുക്കിവിടെ നോക്കുമ്പോൾ കാട്ടുപോത്ത്, മലയണ്ണാൻ, അവിടെ അത്
മയില്.
മയിലിനരികിലേക്കൊന്ന് പോകാം.
ഏകദേശം 10-11 അടിയോളം വലിപ്പം വരുന്നുണ്ട്.
ഇതൊക്കെ നിർമ്മിക്കാനായിട്ട് അങ്ങേക്ക് എത്ര ദിവസം വേണ്ടി വന്നു?
ഇത് ഒരു 10-15 ദിവസത്തോളം എടുത്താണത് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെയും അകത്തൊക്കെ എന്തായിരിക്കും സാർ?
ഇതിനകത്ത് വേസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
അത് ശരി. അപ്പൊ ഇത് മുൻകൂട്ടി തന്നെ അങ്ങയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായിട്ട് അത് ആവിഷ്കരിക്കുകയാണോ ചെയ്യുക?
അതെ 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 അതെ.
അപ്പൊ ഫ്ലോറ ആൻഡ് ഫോണായിട്ട് അകത്തേക്ക് വരുമ്പോൾ ഇതാ സസ്യ
കൂടുതൽ എനിക്കിഷ്ടം ഇതുപോലെ പക്ഷികളും മൃഗങ്ങളെയൊക്കെയാണ്, പ്രകൃതിയായിട്ട് ഇണങ്ങുന്ന.
ഇവിടെ ഒരു ബോൺസായി കാണുന്നുണ്ട്,
ഇത് ഒന്ന് വാങ്ങി വെച്ചിരിക്കുന്നതാണ്, വാങ്ങി വെച്ചിരിക്കുന്നതാണ്.
വാങ്ങി വെച്ചിരിക്കുന്ന
ഇത് വർഷങ്ങളോളം പഴക്കമുള്ളൊരു ചെടിയാണ്.
ചെടിയാണ്.
ചെടിയാണ്. ഇതിനകത്തുള്ള ഈ പാർക്കിലെല്ലാം ഇതുപോലുള്ള നല്ല വിവിധയിനം ചെടികൾ ഇതിനകത്തുണ്ട്.
ഇപ്പൊ ഇവിടെ മുളങ്കാടുകളൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
വർഷങ്ങളോളം പഴക്കമുള്ള ചെടികൾ.
മുളങ്കാടുകളുടെ ഒരു പശ്ചാത്തലമാണ് ഇതിന്റെ ചുറ്റു മതില് പോലെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ. ഈ ടോപ്പിയറി ശില്പങ്ങളാണ് ഈ കാണുന്നത്. ആനയുണ്ട്. ആന ഫാമിലിയാണ്.
അതിനെ വളർന്നു വരുമ്പോഴേക്കും ആ ചെടികൾ വന്ന് വളർന്ന് അത് കറക്റ്റ് ആനയുടെ ഷേപ്പായിട്ട് മാറും.
ടോപ്പിയറി ശില്പങ്ങൾ അല്ലേ?
അതെ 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 അതെ.
ചെടി വളർന്നു വരുമ്പോഴേക്കും
ഇത് ആ ചെടി വളർന്നു വരുമ്പോഴേക്കും ആനയുടെ രൂപമായിട്ട് മാറും.
ഓ ശരി ശരി.
ഇപ്പൊ സ്കെൽട്ടൺ അടിച്ച് നമ്മൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്.
കാട്ടുപോത്തുകൾ നാട്ടിലിറങ്ങുന്ന ഒരു കാലമാണല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്തായാലും ദേശീയപാതയോരത്തേക്ക് ഒരു കാട്ടുപോത്തിനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ കണ്ടിട്ട് ഈ ഫ്ലോറ ആൻഡ് ഫോണയുടെ മെയിൻ ഒരു അട്രാക്ഷൻ ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ നിർമ്മാണം എങ്ങനെയായിരുന്നു സാർ?
ഇതും വീട്ടിൽ വെച്ച് തന്നെയാണ്. എല്ലാ ശില്പങ്ങളും ഞാൻ വീട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്തത്.
ആ
ഇതും ഏകദേശം ഒരു 15-20 ദിവസത്തോളം എടുത്താണ് ഞാൻ ഈ ശില്പം നിർമ്മിച്ചത്.
ആ
ഇതിനോടൊപ്പം എന്നോടൊപ്പം ചേർന്ന് എൻ്റെ കുടുംബം, എൻ്റെ വൈഫും കുട്ടികളൊക്കെ എന്നോടൊപ്പം ചേർന്ന് നിർമ്മാണത്തിൽ പങ്കെടുത്തു.
ആ
അതോടൊപ്പം തന്നെ എൻ്റെ സ്റ്റുഡൻസും ഉണ്ട്. ഒത്തിരി പേര് ഇതിനകത്ത് നിർമ്മാണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പീലു ഡെയ്സൺ ഉണ്ട്.
ആ
പിന്നെ എൻ്റെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ദീപയുണ്ട്, ടീനയുണ്ട്, പിന്നെ ഷീന സുരേഷ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ സപ്പോർട്ടായിട്ട് എപ്പോഴും ഹെൽപ്പിനായിട്ട് കൂടെ ഉണ്ട്.
പേരുടെ സപ്പോർട്ടും.
അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല മനോഹരമായ ശില്പങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു.
ഫ്ലോറ ആൻഡ് ഫോണയുടെ മറ്റൊരു ഐക്കണാണിത് അല്ലേ?
അതെ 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 അതെ.
പുൽച്ചാടി.
ആ പുൽച്ചാടി, പുൽച്ചാടി വളരെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നമുക്ക് തലോടാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. കാരണം ചെറിയ പുൽച്ചാടിയെ നമുക്ക് വളരെ ഭംഗിയായിട്ട് വളരെ സ്നേഹ ഒരു വാത്സല്യത്തോടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ശില്പമാണ്. ഏറെ ഇഷ്ടമുള്ള ശില്പമാണ് എനിക്ക്.
ഇത് ദേശീയപാതയോരത്തുകൂടി പോകുന്നവർക്ക് ഒരു കൗതുകം, സ്നേഹം എല്ലാം മനസ്സിൽ നിറയുന്ന ഒരു കാഴ്ചയാണ്.
അതെ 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 അതെ. പ്രകൃതിയോട് ഒരു ഇഷ്ടം തോന്നുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അത് തന്നെ നമ്മള് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ സ്നേഹിക്കുക. അതിനെല്ലാത്തിനെയും കൊന്നു തിന്നുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിനോടും ഒരു സ്നേഹം വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഈ ഇങ്ങനെയുള്ള ശില്പങ്ങൾ ചെയ്ത് പോരുന്നത്. പിന്നെ ഈ ശില്പങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. കുട്ടികൾക്ക് വരേക്കും ഇഷ്ടവും കൗതുകവും തോന്നുന്ന രീതിയിലാണ് നമ്മൾ ഈ ശില്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ കണ്ടുവരുന്നത് സിമെന്റിലും ഫൈബറിലൊക്കെയാണ് സാധാരണ ശില്പങ്ങൾ കണ്ടുവരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് എടുക്കാൻ കാരണം ഇത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വരേക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്ന രീതിയിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ മീഡിയയുടെ പേരെന്താ?
ഏതാ ഇത്?
ഈ മീഡിയ?
ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്.
അത് ശരി.
ആ.